KVVES Thanal dialysis centre August 15 വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 3 മണിക്ക് മലബാർ ഗോൾഡ് ഗ്രൂപ്പ് ചെയർമാൻ ശ്രീ അഹമ്മദ് സാഹിബ് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നു. KVVES Thanal dialysis centre, Pookkottumpadam.
അബദ്ധത്തിൽ ചാണകക്കുഴിയിൽ വീണ ഗർഭിണിയായ പശുവിനെ ട്രോമാ കെയർ പ്രവർത്തകർ രക്ഷിച്ചു. വണ്ടൂർ ഷാരിയിൽ മേലേമഠം സലാമിന്റെ ഉടമസ്ഥതയിലുള്ള പശുവാണ് അബദ്ധത്തിൽ തൊഴുത്തിന് തൊട്ടടുത്ത ചാണകക്കുഴിയിൽ വീണത്.
ഈ കയറ് പിടിക്ക്, ഈ കയറ് പിടിക്ക്, ഈ കയറ് വിടല്ലേ, ഈ കയറ് വിടല്ലേ, ഈ കയറിന്റെ തല പിടിക്കേ, അത് വിടല്ലേ, അതാ കയറ്.
അങ്ങോട്ട് വെച്ചിട്ടുണ്ട്, അങ്ങോട്ട്.
ആ ബാക്ക് ഭാഗമാണ് പൊന്തണ്ട് കേട്ടോ.
കെട്ടിയാലേ ഇവിടെ പൊന്തിട്ടായി. കയറ് വയറിനല്ലേ, വയറിനിടാൻ പറ്റില്ല.
എന്നാ ആ കമ്പി മാറ്റി അവിടുന്ന്, കമ്പി മാറ്റി, കമ്പി മാറ്റി, കമ്പി മാറ്റി കേട്ടോ. ഒന്നുകൂടി, ഒന്നുകൂടി, ഒരു ലേശം കൂടി, ലേശം കൂടി ഇങ്ങോട്ട്.
പോരെ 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 പോരെ.
ഇങ്ങോട്ട്, ഇങ്ങോട്ട്, ഇങ്ങോട്ട്. നിക്ക്, ഒന്നുകൂടി, ഒന്നുകൂടി. കാല് ഇവിടെ.
വയറിനാവും.
ഈ കാല്, കാലിന്റെ ഇടയ്ക്ക് അങ്ങോട്ട് കുടിക്കുക, അങ്ങോട്ട് കുടിക്കുക. കച്ചത്ത് കുടുക്കിട്ടേ.
വീട്ടുകാർക്ക് രക്ഷപ്പെടുത്താൻ കഴിയാതെ വന്നതോടെ ട്രോമാ കെയർ പ്രവർത്തകരെ വിവരമറിയിക്കുകയായിരുന്നു. ഉടൻ തന്നെ ട്രോമാ കെയർ പ്രവർത്തകരെത്തി കഠിന പരിശ്രമത്തിനൊടുവിൽ പശുവിനെ പരിക്കേൽപ്പിക്കാതെ രക്ഷപ്പെടുത്തുകയായിരുന്നു. Trauma care unit leader KT Firoz Babu, secretary P Unnikrishnan, KC Pradeep, M Asainar, CT Shahul Hameed, K Arshad എന്നിവരടങ്ങിയ സംഘമാണ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായത്. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.